ഇപ്പോൾ ക്ഷേത്രത്തിന്റെ വടക്കുവശത്ത് ഉറിയടി ആരംഭിക്കുകയാണ്. ഉറിയടിക്ക് ശേഷം ജന്മാഷ്ടമിയോടനുബന്ധിച്ച് ചിട്ടപ്പെടുത്തിയിരിക്കുന്ന നൃത്തനൃത്യങ്ങൾ അവതരണം Samarpana School of Indian Classical Dance. അതിനുശേഷം വിശേഷാൽ ദീപാരാധന. ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന ഭക്തജനങ്ങൾക്ക് ക്ഷേത്രം ഊട്ടുപുരയിൽ ലഘുഭക്ഷണം തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളും കൊച്ചുമക്കൾക്ക് വേണ്ട പ്രോത്സാഹനം നൽകണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ഉറിയടിച്ച കുട്ടികൾക്ക് ക്ഷേത്രത്തിൽ പൂജിച്ച പേന നൽകുന്നു. ഇപ്പോൾ Samarpana School of Indian Classical Dance അവതരിപ്പിക്കുന്ന.